Hello guys, welcome back to Cuddle Cloud. അപ്പോൾ ഓണം vacation, പക്ഷേ ഓണം vacation ദാന്ന് പറയുമ്പോഴേക്കും കഴിയും. അപ്പോൾ അത് കഴിഞ്ഞ് school പോകുമ്പോൾ കുറച്ച് ആളാവാനായിട്ട് ഒരു 5 അടിപൊളി items ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് വൺ ഒരു പോക്കറ്റ് നോട്ട്ബുക്കാണ്. അയ്യോ, ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് കോമഡി ആയിരുന്നു. അതിന് മുമ്പ് ഞാൻ കുറച്ച് ചിപ്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ചിപ്സ് കഴിച്ച് കഴിഞ്ഞപ്പോൾ അതിലെ മുളക് പൊടിയിൽ മൊത്തം കളറായിരുന്നു എന്ന് തോന്നുന്നു. കയ്യിൽ മൊത്തം റെഡ് കളറായിരുന്നു. അപ്പോൾ കയ്യിൽ റെഡ് കളറും നഖത്തിൽ റെഡ് കളറൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിപ്സ് കഴിച്ചുകൊണ്ടാണെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്ലിപ്പ് കാണിച്ചത്. അപ്പോൾ നമ്മുടെ പോക്കറ്റ് നോട്ട്ബുക്കിനെ പറ്റി പറയാനാണെങ്കിൽ ഇത് പോക്കറ്റ് നോട്ട്ബുക്കാണ്, മിനി നോട്ട്ബുക്ക് അല്ല. അത് ഞാൻ എടുത്ത് പറയാം. നോട്ട്ബുക്ക് വേറെ, മിനി നോട്ട്ബുക്ക് വേറെ. മിനി നോട്ട്ബുക്ക് എന്ന് പറഞ്ഞാൽ മിനിയുടെ മിനി ആയിരിക്കും. ഇത് നമ്മുടെ നോർമൽ പോക്കറ്റിലൊക്കെ വെക്കാൻ പറ്റുന്നൊരു സാധാ സൈസിലുള്ള നോട്ട്ബുക്കാണ്. വലുതുമല്ല, ഒരുപാട് ചെറുതുമല്ല. അപ്പോൾ A4 sheet പകുതിയാക്കി മടക്കുക, അതിന് ഒന്നുകൂടി പകുതിയാക്കി മടക്കുക, അതിനെ വീണ്ടും പകുതിയാക്കി മടക്കുമ്പോഴാണ് നമുക്കൊരു ഹോൾ പേജ് കിട്ടുന്നത്. വീഡിയോ കണ്ടു കഴിയുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. ഇത് ഒന്നുകൂടെ മടക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഒരു പേജ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഒരു ഫിംഗറിൻ്റെ ലെങ്ത്ത് വരുന്ന രീതിയിലൊക്കെയാണ് ഞാനൊരു ബുക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഒറ്റ ഒരു A4 sheet മാത്രം മതി. ആ ഒരു A4 sheet complete ആയിട്ട് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും പേജസ് കിട്ടും. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പോക്കറ്റ് ടൈം ടേബിളായിട്ടോ അല്ലെങ്കിൽ പോക്കറ്റ് ഡയറി ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നെക്സ്റ്റ് ഇതിൻ്റെ കവർ ഉണ്ടാക്കാനായിട്ട് ഇതേപോലെ ഇഷ്ടമുള്ളൊരു കാർഡ്ബോർഡ് എടുക്കുക. ഞാൻ ആദ്യം ഈ കാർഡ്ബോർഡൊക്കെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, പക്ഷേ ലാസ്റ്റ് ഞാൻ അത് മാറ്റി. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ഏത് കാർഡ്ബോർഡ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ കാർഡ്ബോർഡ് ഇതേപോലെ ഒന്ന് വെച്ച് നോക്കിയിട്ട് നമ്മുടെ സൈസ് എന്താണോ വരുന്നത് അതിനനുസരിച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഞാൻ ആദ്യം വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലൊരു വാൾപേപ്പർ ഉണ്ടായിരുന്നല്ലോ, ഗീവ് അവേയുടെ സമയത്ത് പൊതിയണ സമയത്ത് ബാക്കി വന്നൊരു പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഉപയോഗിക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് പീൽ ചെയ്ത് ഒട്ടിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര സീത്രൂ ആയിരുന്നു. അതിൽ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഈ വൈറ്റ് ഷീറ്റ് വെച്ചിട്ട് ഞാൻ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ നല്ല ഡിസൈൻ ഒന്നും ചെയ്തിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. അവസാനം ഞാൻ എൻ്റെ കയ്യിലൊരു നീല കളർ കാർഡ്ബോർഡ് ഉണ്ടായിരുന്ന സാധനം ഇരുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യണ സമയത്ത് ഇതേപോലെ A4 sheet ഒന്ന് കവർ ചെയ്തെടുത്തിട്ട് ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്യുക. ഗ്രിഡിൻ്റെ പാറ്റേൺ ഒക്കെ വരച്ചു കൊടുത്ത് ഏതെങ്കിലും സ്റ്റിക്കറൊക്കെ ഉണ്ടാക്കി ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാകും. പക്ഷേ ഞാനിത് രാത്രി 1 മണി 1:30 എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് സ്റ്റിക്കറൊന്നും ഉണ്ടാക്കാനുള്ള ആരോഗ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതേപോലെ ഒരു നീല കളർ കാർഡ്ബോർഡ് ഉണ്ടായിരുന്നു, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതിൻ്റെ മുകളിൽ ഒട്ടിക്കാനായിട്ട് ഓൾറെഡി നല്ലൊരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ നീല കളർ എടുത്തത്. അപ്പോൾ ഇത് നമുക്കൊരു നോട്ട്ബുക്ക് പരുവമാക്കണമല്ലോ. അപ്പോൾ നോട്ട്ബുക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് സ്റ്റാപ്ലർ അടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളെപ്പോഴും ബൈൻഡിങ്ങും പിന്നെ അതല്ലെങ്കിൽ ഫെവിക്കോളൊക്കെ തേക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ ഏറ്റവും എളുപ്പം വേ എന്ന് പറയുന്നത് സ്റ്റാപ്ലർ അടിക്കണതാണ്. പക്ഷേ കുറച്ച് വലിയ നോട്ട്ബുക്ക് ആണെങ്കിൽ നമുക്ക് സ്റ്റാപ്ലർ ഡയറക്റ്റായിട്ട് അടിക്കാൻ പറ്റില്ല. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് ചെയ്യാം. അടിയിൽ വല്ല കാർഡ്ബോർഡ് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്റ്റാപ്ലർ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് ഇതേപോലെ വെച്ചിട്ട് കൈ വെച്ച് നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റാപ്ലർ അടിച്ചോളും. അപ്പോൾ അത് അടിച്ചതിന് ശേഷം ഞാൻ ആലോചിച്ച് തിരിച്ചാണ് അടിക്കേണ്ടത്. അപ്പം ഞാൻ പുറത്തുനിന്ന് ഇതേപോലെ ഒന്ന് സ്റ്റാപ്ലർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അറ്റം ഷാർപ്പായിട്ടുള്ള എഡ്ജ് ഉണ്ടാവുമല്ലോ, അത് പുറമേക്ക് ഇങ്ങനെ തള്ളി നിൽക്കും. ഇങ്ങനെ അമർത്തിയിട്ടുണ്ടാവില്ല, പുറമേക്ക് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു സംഭവം ഉള്ളിൽ നിന്ന് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ സ്റ്റാപ്ലറായിട്ട് അടിക്കുന്ന രീതി തന്നെ വരും. എനിക്കിത് സത്യം പറഞ്ഞാൽ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ബബ്ബ അടിക്കുന്നത്. എന്താണേലും ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് ചെയ്യാൻ നോക്കുക. കയ്യിൽ വെച്ചിട്ട് നമുക്ക് അടിക്കാൻ പറ്റും, ഇങ്ങനെ തള്ളി പിടിച്ചിട്ട് ഇങ്ങനെ അടിക്കാനൊക്കെ പറ്റും. പക്ഷേ അതൊന്നും ചെയ്ത് നോക്കണ്ട, കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്.
അപ്പോൾ നമ്മുടെ notebook ready ആയിട്ടുണ്ട്. ഇനി ഇഷ്ടമുള്ള രീതിയിൽ ഡിസൈനും ചെയ്യാൻ പറ്റും. ഉള്ളിൽ ഞാൻ കുറച്ചിങ്ങനെ എന്താ പറയുക കാർഡ്ബോർഡ് ആയതുകൊണ്ട് ഇതേപോലെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്റ്റിക്കറും കൂടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ pocket notebook. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ ടൈം ടേബിളൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നല്ല ഓപ്ഷനായിട്ട് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് കുറച്ച് ചോക്ലേറ്റ് പെൻസാണ്. ഇതൊരു പൊളി ഐഡിയ ആണ്. ഞാനിത് 6-ലും 7ലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ഉണ്ടാക്കിയിട്ട് സ്കൂളിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു പണ്ട്. അപ്പോൾ ചെയ്ത് നോക്കുക, നല്ല രസമാണ് ഉണ്ടാക്കി നോക്കാനായിട്ട്, ഉപയോഗിക്കാനും ഭയങ്കര അടിപൊളിയാണ്. എനിക്ക് അത് ഏത് ചാനലാണെന്ന് അറിയാത്തതുകൊണ്ടാണ് ഞാൻ ആ ചാനൽ പിൻ ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത് വേണ്ടത് ഒരു സ്പോഞ്ചാണ്. സ്പോഞ്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്പോഞ്ച് ഉപയോഗിക്കാം. ഇത് ഞാൻ ഈ ടേബിൾ വാങ്ങിച്ച സമയത്ത് കൂടെ വന്നൊരു ഫോം ഷീറ്റ് ആയിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുള്ളതുകൊണ്ട് ഞാനത് ഉപയോഗിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചോക്ലേറ്റിൻ്റെ വലിപ്പം എത്രയാണോ അതിനനുസരിച്ച് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഉള്ളിൽ വെക്കുക. ഫുള്ളായിട്ട് കവർ ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ എഴുതുമ്പോൾ ഉള്ളിലുള്ളിലോട്ട് പോകും. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം അടുത്ത നമുക്ക് വേണ്ടത് ഒരു പെന്നാണ്. ചോക്ലേറ്റ് പെൻസ് എന്ന് പറയുമ്പോൾ പെന്ന് വേണമല്ലോ. പെന്ന് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കില്ല. അപ്പോൾ പെന്ന് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ഇങ്കും കാര്യങ്ങളൊന്നും വേണ്ട. നമ്മൾ എഴുതി തീരാറായതോ കാൽഭാഗം അല്ലെങ്കിൽ ഒരു അരഭാഗമൊക്കെ വരുന്ന രീതിയിലുള്ള പെൻസ് എടുത്താൽ മതി. വലിയ കാര്യത്തിൽ തെർമോക്കോൾ കട്ടറൊക്കെ വെച്ച് കട്ട് ചെയ്തെങ്കിലും വെറുതെ കൈ വെച്ച് ഒടിച്ചപ്പോൾ തന്നെ അത് ഒടിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ക്യാപ്പും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. എന്നിട്ട് ഈ സ്പോഞ്ചിനകത്ത് ഉള്ളിലോട്ട് നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്ത് ഉള്ളിലോട്ട് അമർത്തി കൊടുക്കുക. പ്രത്യേകിച്ച് ടൂൾസോ ഒന്നും ആവശ്യമില്ല. നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്താൽ തന്നെ ഉള്ളിൽ പോകും. ഉള്ളിൽ പോയതിന് ശേഷം നമുക്ക് ഈ ക്യാപ്പ് അവിടെ തന്നെ നിൽക്കാനായിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഞാനിവിടെ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫെവിക്വിക്കോ സൂപ്പർ ഗ്ലൂ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഞാനിത് എപ്പോഴും എടുത്ത് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഗ്ലൂ ഗൺ എടുത്തു കഴിഞ്ഞാൽ പലരുടെയും മനസ്സിലൊരു തോന്നൽ വരും, അയ്യോ ഗ്ലൂ ഗൺ ഉപയോഗിക്കുന്നുണ്ട് അപ്പോൾ നമുക്കത് ചെയ്യാൻ പറ്റില്ല എന്ന്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എപ്പോഴും ഈ എടുത്തെടുത്ത് പറയുന്നത്, ഗ്ലൂ ഗണ്ണൊന്നും വേണമെന്നില്ല, ഫെവിക്വിക്ക് തന്നെ മതി ഇതൊക്കെ. അപ്പോൾ എന്തായാലും ആ ഒരു പ്ലേസിൽ അനങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ചോക്ലേറ്റിനകത്തോട്ടൊന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ അറ്റം ഭാഗം വരുന്നത് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചോക്ലേറ്റ് പെൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൽ ചോക്ലേറ്റ് കൊണ്ടുപോകാൻ പറ്റില്ല എന്നാണെങ്കിൽ കൊണ്ടുപോകാൻ നിൽക്കണ്ട, വെറുതെ അടികൊള്ളണ്ട. ഇനി പറ്റുന്നൊക്കെ ആണെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ പ്രാങ്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ മുമ്പിൽ കുറച്ച് ആളാവാനോ ആര് കണ്ടാലും എൻ്റെ അടുത്തൊക്കെ പണ്ട് ഇത് കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ഐഡിയ ആണ്. നെക്സ്റ്റ് വൺ ഒരു ക്യാൻഡി പെൻസിൽ കേസാണ്. ഇത് ഞാൻ പണ്ടുണ്ടാക്കി നോക്കിയിട്ടുണ്ട്. സാറാസ് ബ്യൂട്ടി കോർണർ എന്ന് പറഞ്ഞൊരു ചാനലിൽ നിന്നായിരുന്നു ഞാൻ പണ്ടുണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇൻസ്പയർഡ് ആയിട്ടാണ് നമ്മൾ ഈ സംഭവം ചെയ്തിട്ടുള്ളത്. ഇതേപോലെ പഴയ ഏത് തുണി വേണേലും എടുക്കാം. പിന്നെ നമുക്കൊരു സിബ് വേണം. സിബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാ കടകളിൽ 10 രൂപയ്ക്കൊക്കെ സിബ് കിട്ടും. അതുമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കാത്ത ബാഗോ അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത ഡ്രസ്സിൽ നിന്നൊക്കെ സിബ് വേണമെങ്കിൽ പറിച്ചെടുത്താൽ മതി. പിന്നെ ഞാൻ ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. ഇത് ഫാബ്രിക് ഗ്ലൂ ആണ്. ഇത് നമുക്ക് എല്ലാ കടകളിലും കിട്ടും. ആകെ ഒരു 12 രൂപയേ വരുന്നുള്ളൂ. തുണി ആയതുകൊണ്ട് തന്നെ ഫെവിക്കോളൊന്നും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കില്ല. നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ Fevikwik, super glue, glue gun അല്ലെങ്കിൽ ഫാബ്രിക് ഗ്ലൂ, ഇതിലേതെങ്കിലുമൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം തന്നെ അറ്റം ഒന്ന് നമുക്കൊന്ന് മടക്കി ഒന്ന് സീമൊക്കെ കറക്റ്റാക്കാനായിട്ട് ഇതേപോലെ ഒന്ന് ഫെവി ഗ്ലൂ അല്ല ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ടറ്റവും നമുക്ക് ഇതേപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അതിനുശേഷം ഈ സംഭവം നടുവിലോട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് നമ്മുടെ സിബ് എടുക്കണം. ഇതൊരു കഥന കഥയായിരുന്നു. കാരണം ഞാൻ ഈ വൈറ്റ് സിബ് തന്നെ വേണമെന്ന് പറഞ്ഞ് തപ്പിപ്പിടിച്ച് എൻ്റെ കയ്യിൽ ഓൾറെഡി ഇത് ഉണ്ടായിരുന്നായിരുന്നു. അപ്പോൾ ഞാൻ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നതാണ്. പക്ഷേ നമ്മൾ ഈ അളവൊക്കെ നോക്കിയതിന് ശേഷം ഇത് കട്ട് ചെയ്ത് സിബ് ഒന്ന് വലിച്ചു കഴിഞ്ഞപ്പോൾ സിബും കംപ്ലീറ്റ് ആയിട്ട് അഴിഞ്ഞു വന്നു. ഞാനൊരു അരമണിക്കൂർ ഇരുന്ന് സിബിടാൻ വേണ്ടി നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. എന്നിട്ട് അവസാനം എൻ്റെ കയ്യിൽ ഈ ഒരു മഞ്ഞ കളർ ഓറഞ്ച് കളർ ആയിട്ടുള്ളൊരു സിബായിരുന്നു ഉണ്ടായിരുന്നത്. ഭ്രാന്ത് പിടിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇൻവിസിബിൾ സിബ് എന്ന് പറയില്ല, ആ ഒരു സംഭവമാണ്. അതായത് നമ്മുടെ നോർമൽ സിബ് പോലെയല്ല, ഉള്ളിലോട്ടുള്ള സിബാണ്. അതുകൊണ്ട് തന്നെ തുറക്കാനും അടയ്ക്കാനും ഭയങ്കര പാടായിരുന്നു. പക്ഷെ ഉള്ളതുകൊണ്ട് ഓണം പോലെയെന്ന് പറഞ്ഞ് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും സിബ് അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അറ്റത്ത് ഇതേപോലെ ഒന്ന് സ്റ്റാപ്പിൾ അടിച്ചു കൊടുക്കുക. ഒരു എക്സ്പീരിയൻസ് കിട്ടിയതുകൊണ്ട് തന്നെ ഇനി എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ 3 സ്റ്റാപ്ലറൊക്കെ ആയിരുന്നു അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അടുത്തത് ഇതും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇത് ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് സമയം എടുക്കും. കാരണം മറ്റേ സിബിൻ്റെ ഒരു ടെക്സ്ചർ കുറച്ചുകൂടെ ഒരു ഹാർഡായതുകൊണ്ട് ഗ്ലൂ ഒന്ന് ഒട്ടിപ്പിടിക്കാൻ കുറച്ച് നേരം എടുക്കും. അപ്പോൾ നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്തൊന്ന് ഉണങ്ങാൻ വെക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊരു ക്യാൻഡി പെൻസിൽ കേസ് ആക്കണമല്ലോ. അപ്പോൾ അറ്റത്ത് നമ്മൾ ഈ എക്ലെയറൊക്കെ വാങ്ങുന്ന സമയത്ത് ഇങ്ങനെ കവർ ചെയ്തിട്ട് അറ്റത്ത് ഇങ്ങനെ തിരിച്ച് തിരിച്ച് വിടില്ലേ. അപ്പോൾ തിരിച്ച് വിടുന്നതിന് പകരം നമ്മളിവിടെ റബ്ബർ ബാൻഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു മഞ്ഞ കളർ റബ്ബർ ബാൻഡ് എടുത്ത് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ വല്ല ബോട്ട് പോലെയോ പഴംതുണി പോലെയോ പഴം പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും. പക്ഷേ ഇതിനകത്ത് നല്ല സ്പേഷ്യസ് ആണ്. സാധനങ്ങളൊക്കെ ഇട്ട് വരുമ്പോൾ ഒരു എക്ലെയർ പോലെ ഇതിരിക്കും. അപ്പം ഞാനത് കാണിച്ചു തരാനായിട്ട് ഞാൻ എൻ്റെ കയ്യിലുള്ള സ്കെച്ചും കാര്യങ്ങളൊക്കെ അതിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കാണാൻ ഏകദേശം ഒരു ക്യാൻഡിയുടെ ഷേപ്പൊക്കെ ഇല്ലേ, നമ്മൾ കടയിൽ നിന്നൊക്കെ ഈ ചോക്കോ എക്ലെയർസ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വാങ്ങിക്കില്ലേ, ആ ഒരു രീതിയിലായിരുന്നു. അപ്പോൾ ഇത് കുറച്ചുകൂടെ ക്യൂട്ടാക്കാനായിട്ട് കണ്ണും മുക്കും വായും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഫാബ്രിക്കിൻ്റെ തന്നെ സാധനം കട്ട് ചെയ്ത് ഒട്ടിച്ച് കഴിഞ്ഞാലായിരിക്കും കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുക. ഭംഗിയെന്നല്ല, കുറച്ചുകൂടെ രസം ഉണ്ടാവുക, അല്ലെങ്കിൽ ഡ്യൂറബിൾ ആയിരിക്കുക. പക്ഷെ താഴെ പോയി എടുക്കാൻ വയ്യ എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ പേപ്പറിൽ കുറച്ച് വൈറ്റ്നറൊക്കെ വെച്ചിട്ടൊക്കെ ആയിരുന്നു കണ്ണും വായൊക്കെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഈ രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ക്യൂട്ട് ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള പെൻസിൽ കേസ് റെഡിയായി. ഇതൊന്നും ആരും സ്കൂളിൽ കൊണ്ടുവരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉണ്ടാക്കി കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളായിരിക്കും താരം. അടുത്തത് കുറച്ച് ബാഗ് പിൻസാണ്. ഈ ഒരു പിന്ന് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടം പോലെ ഉണ്ടാക്കാൻ പറ്റും. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ കീ ചെയിൻ ഇല്ലേ, ഏകദേശം അതേ പ്രോസസ്സ് തന്നെയാണ്. പിൻട്രസ്റ്റിൽ പോവുക, കുറച്ച് ക്യൂട്ട് കവായി ഇമേജസ് എന്നൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇമേജസ് വരും. അതിൽ ഞാൻ ഈ ഒരെണ്ണവും ഈ ഒരെണ്ണവുമാണ് സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടം ഉള്ള നമ്പർ അനുസരിച്ച് ഉണ്ടാക്കാൻ പറ്റും. അടുത്തത് പേപ്പർ കോപ്പി ആപ്പ് യൂസ് ചെയ്തിട്ട് ഇതൊന്ന് ട്രേസ് ചെയ്ത് വരച്ചു കൊടുക്കണം. കുറേ പേര് ഏത് ആപ്പാണ് എന്താണെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പേപ്പർ കോപ്പി എന്ന് പറയുന്ന ആപ്പാണിത്. ഇത് പ്ലേ സ്റ്റോറിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്, ഞാൻ ആൻഡ്രോയിഡ് യൂസ് ചെയ്യുന്നുണ്ട്, iOSഉം യൂസ് ചെയ്യുന്നുണ്ട്. കുറേ പേര് പരാതിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റേ ആപ്പ് സ്റ്റോറിലൊന്നും ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അത് കേട്ടിട്ട് ഞാൻ ആപ്പ് സ്റ്റോറിൽ ഇരുന്ന് കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഒന്നുമില്ല. ആപ്പ് സ്റ്റോറിൽ ഞാനിതുവരെ ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല. ആൻഡ്രോയിഡിൽ മാത്രമേ ഈ സംഭവമുള്ളൂ. ആപ്പ് സ്റ്റോറിൽ കണ്ടില്ല, വേറൊന്നുമില്ല. അപ്പോൾ എന്തായാലും ട്രേസ് ചെയ്തതിന് ശേഷം നമ്മളൊരു ബ്ലാക്ക് കളർ പെൻ യൂസ് ചെയ്തിട്ട് ബോർഡറും കാര്യങ്ങളൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കളർ ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കളർ ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ക്യൂട്ട്നെസ് ആഡ് ചെയ്യാനായിട്ട് രണ്ട് ബ്ലഷൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യുക. എല്ലാ സമയവും ഇതേപോലെ സൂക്ഷിച്ച് കട്ട് ചെയ്യേണ്ട സമയത്തൊക്കെ ഞാൻ ഈ ഗബ്ലി ഗുബ്ലി ഗുബ്ലി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വല്ല ഷേപ്പൊക്കെ കണ്ടുപിടിച്ചിട്ട് വരാറുള്ളൂ. സിമ്പിളായിട്ടുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും ഈ അവസരങ്ങളിലൊക്കെ കട്ട് ചെയ്യാൻ എളുപ്പമായിട്ടുണ്ടാവുക. അതിനുശേഷം ഈ ഒരു സംഭവത്തിന് കുറച്ച് കട്ടി കൊടുക്കാനായിട്ട് ഒരു കാർഡ്ബോർഡിൽ വെച്ചിട്ട് ഇതേപോലെ ട്രേസ് ചെയ്തെടുക്കാം. എന്നിട്ട് ആ ഒരു സംഭവം ഒന്ന് കട്ട് ചെയ്തിട്ട് ഡയറക്റ്റായിട്ട് അതിൻ്റെ മുകളിലൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇതേ സെയിം പ്രോസസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം കീ ചെയിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. പിന്നെ ഇത് കുറച്ച് ഡ്യൂറബിൾ ആക്കണമല്ലോ, അതായത് വെള്ളം തട്ടിയാലും എന്ത് തട്ടിയാലും ഒന്നും ആവാതിരിക്കണം. അപ്പോൾ വീട്ടിലൊക്കെ നമ്മൾ എന്തുണ്ടാക്കുന്ന സമയത്തും കുറച്ചുകൂടെ ഒന്ന് കാലം നീണ്ടു നിൽക്കാനായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് സെല്ലോ ടേപ്പാണ്. എല്ലാത്തിനും മുകളിൽ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇത് ഒട്ടിച്ചു കൊടുത്തപ്പോൾ തന്നെ നല്ല ഫിനിഷിംഗ് ആയിരുന്നു കാണാനായിട്ട്. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല, നമ്മുടെ ലൈറ്റൊക്കെ തട്ടുന്ന സമയത്ത് നല്ല റിഫ്ലക്ഷനൊക്കെ വരുമായിരുന്നു. അതായത് നമ്മൾ ഈ എയർ ഡ്രൈ ക്ലേ ഒക്കെ വെച്ച് വല്ലതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് വാർണിഷ് അടിച്ചു കൊടുക്കുമ്പോൾ ഒരു മനസ്സുഖം കിട്ടുമല്ലോ, ആ ഒരു രീതിയിലായിരുന്നു. ഇനി ഇത് പിന്നാക്കാനായിട്ട് നമ്മുടെ സേഫ്റ്റി പിൻ എടുക്കുക. നമ്മുടെ ഗ്ലൂ ഗണ്ണോ ഒന്നും ആവശ്യമില്ല, നമുക്ക് ഇതേപോലത്തെ സെല്ലോ ടേപ്പ് യൂസ് ചെയ്താൽ മതി. കാരണം നമ്മൾ പേപ്പർ കൊണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നിന്നോളും. ബാക്ക് സൈഡ് സേഫ്റ്റി പിൻ ഇതേപോലെ വെച്ചിട്ടൊന്ന് സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. സേഫ്റ്റി പിൻ വെക്കേണ്ട രീതി ഒന്ന് ശ്രദ്ധിക്കുക. ഈ രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് easy ആയിട്ട് കുത്തി കൊടുക്കാൻ പറ്റുള്ളൂ. തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ കിട്ടില്ല. ഞാനത് ഓൾറെഡി ചെയ്ത് മണ്ടത്തരമൊക്കെ ചെയ്തതാണ്, അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മുടെ പിൻസ് റെഡി ആയിട്ടുണ്ട്. ഇത് വർക്കിംഗ് ആണോ നോക്കണമല്ലോ, വർക്കിംഗ് ആണോ നോക്കാനായിട്ട് ഒന്നുമില്ല, ജസ്റ്റ് ഒരു സേഫ്റ്റി പിൻ തന്നെയാണ്, എന്നാലും കാണിച്ചു തരണമല്ലോ. ഇത് കുത്തി കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഇനാമൽ പിൻസിൻ്റെ ഒരു ടച്ച് വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ഇനാമൽ പിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ലേ, ഈ തിളക്കമൊക്കെ ഉള്ള പോലത്തെ ഒരു മെറ്റീരിയലിൽ വരുന്ന പിൻസാണ്. ഇതിപ്പോൾ സെല്ലോ ടേപ്പ് ഒട്ടിച്ചുകൊണ്ട് കുറച്ച് തിളക്കമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു ഫീലൊക്കെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, ട്രൈ ചെയ്ത് നോക്കുക. ലാസ്റ്റ് വൺ കുറച്ച് ബുക്ക് മാർക്സ് ആണ്. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഞാൻ ആദ്യം പേപ്പർ സോപ്പ് ഉണ്ടാക്കണം എന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പേപ്പർ സോപ്പ് കുറേ ക്രിയേറ്റേഴ്സ് ഓൾറെഡി ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ അത് അത്ര യൂസ്ഫുൾ ആയിരിക്കില്ല എന്ന് തോന്നി. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് എല്ലാവർക്കും അത്യാവശ്യമാണ്, എന്നാൽ അധികം പേര് ഉണ്ടാക്കാത്ത സംഭവമാണ് ഈ ബുക്ക് മാർക്സ്. ഞാൻ ഉൾപ്പെടെ അങ്ങനെയാണ്. എന്തായാലും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഹണി ബിയുടെ സംഭവം നമ്മൾ തന്നെ സ്വന്തമായിട്ട് ചെയ്തതാണ്. DIY സ്റ്റിക്കേഴ്സിനോട് പണ്ടിട്ട വീഡിയോയിൽ ഉണ്ടാക്കിയ ഹണി ബിയാണിത്. ഇതേപോലെ ഒരു സ്റ്റിക്കർ ഉണ്ടാക്കുക, എന്നിട്ട് പേപ്പർ ക്ലിപ്പിൽ ഡയറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ആഡഡ് സെക്യൂരിറ്റിക്ക് വേണമെങ്കിൽ ബാക്ക് സൈഡിൽ നമുക്കൊരു സെല്ലോ ടേപ്പും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു ബുക്ക് മാർക്കിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് DIY stickers ഉണ്ടാക്കാൻ അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ടാക്കി ഇതേപോലെ പുതിയ പുതിയ ബുക്ക് മാർക്സ് ഒക്കെ ആയിട്ട് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും ദാ ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക. നെക്സ്റ്റ് വൺ സിമ്പിളായിട്ട് പേപ്പർ ക്ലിപ്പ് മാത്രം യൂസ് ചെയ്ത ഒരു ബുക്ക് മാർക്കാണ്. പേപ്പർ ക്ലിപ്പിന് തന്നെ ഒന്നുകൂടെ വളച്ച് ഒടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഹാർട്ട് ഷേപ്പ് കിട്ടും. ഇതൊക്കെ പലരും ചെയ്ത് നോക്കിയിട്ടുള്ളതായിരിക്കും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ.
ഒരു പേപ്പർ ക്ലിപ്പ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് തന്നെ ക്ലാസ്സിൽ വെറുതെ ഇരിക്കുമ്പോൾ ഇതേപോലെ തിരിച്ച് നമുക്ക് ബുക്ക് മാർക്കൊക്കെ ആക്കാൻ പറ്റും. അപ്പോൾ വെച്ച് കഴിയുമ്പോൾ ദാ ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക. ലാസ്റ്റ് വൺ ഒരു സാറ്റിൻ റിബൺ യൂസ് ചെയ്തിട്ടുള്ളൊരു ബുക്ക് മാർക്കാണ്. ഇതിന് വേണ്ടി സാറ്റിൻ റിബൺ വേണമെന്നൊന്നുമില്ല, നമുക്ക് എന്ത് വേണേലും യൂസ് ചെയ്യാൻ പറ്റും. ഈ പഴയ ഡ്രസ്സിൻ്റെയൊക്കെ ബാക്കിൽ കെട്ടുന്ന സംഭവമൊക്കെ ഇല്ലേ, അതൊക്കെ അഴിച്ചെടുത്ത് ചെയ്താലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ പട്ടുവിൻ്റെ ഉടുപ്പൊക്കെ ഞാൻ വെട്ടി ഇതേപോലെയൊക്കെ ആക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു രീതിയിൽ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ നോട്ട് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തൊരു ബണ്ണിയുടെ ഒരു ഇമേജൊക്കെ ഒട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ബണ്ണി ബുക്ക് മാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിൻട്രസ്റ്റിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് വേറൊരു വീഡിയോയിൽ കാണിക്കാം. അത്രയേ ഉള്ളൂ നമ്മുടെ ബുക്ക് മാർക്ക്, അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ back to school ബന്ധപ്പെടുത്തിയിട്ടുള്ള കുറച്ച് ക്രാഫ്റ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ LIKE ചെയ്യുക, COMMENT ചെയ്യുക, SUBSCRIBE ചെയ്യുക. Okay guys, bye.